അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടുന്നൊരു ലോക്ക് മേടിച്ചിട്ടുണ്ട്. ഈ ലോക്ക് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ആക്സിലറേറ്ററിൽ സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കും. എങ്ങനെയാണ് തുടക്കക്കാർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ലോക്ക് ഇടേണ്ട രീതി എല്ലാം പണിയും.
ഈ ലോക്ക് ഇടേണ്ട രീതി.
ഈ ലോക്ക് നമ്മൾ ഈ ലോക്ക് നമ്മൾ മേടിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ.
ഈ ലോക്ക്.
ഇത് പതുക്കെ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ വിടർത്തണം. വിടർത്തിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇത്രയും ആക്സിലേഷനേ കിട്ടുള്ളൂ, നല്ല സ്പീഡിൽ പോകത്തുള്ളൂ.
ഉം.
ഇപ്പം വളരെ കുറച്ച് മാത്രമേ തിരിയത്തുള്ളത് കൊണ്ട് വണ്ടി വളരെ കുറച്ച് മൂവ് ചെയ്യത്തുള്ളൂ. പുതിയതായിട്ട് പഠിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം വണ്ടി ഒത്തിരി ആക്സിലേഷൻ മാറി ഇപ്പോൾ ആക്സിലേറ്റർ കൺട്രോൾ ചെയ്യാനൊന്നും പുതിയ ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ. അപ്പം ഇത് ഇങ്ങനെ ഇട്ടേ ഇട്ടേക്കുന്നത് കൊണ്ട് നമുക്കൊരു പ്രശ്നമില്ലാത്ത രീതിയിൽ വണ്ടി പതുക്കെ ഉരുട്ടിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പം നമ്മളാദ്യം വണ്ടിയിൽ കയറിയിരിക്കുക. നമ്മൾ ഓൾറെഡി വണ്ടിയിൽ ഇരിക്കാനൊക്കെ പഠിച്ചതാണ്. അതുകൊണ്ട് നമ്മൾ വണ്ടി കയറിയിരിക്കുക. നമ്മുടെ ഹെൽമെറ്റ് ആദ്യം വെച്ച്.